ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോയത് അജ്മാനിലുള്ള മ്യൂസിയത്തിലേക്കാണ്. അജ്മാൻ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. 1970 വരെ ഇതൊരു അജ്മാൻ ഭരണാധികാരികളുടെ റെസിഡൻസ് ആയിരുന്നു അത്ര. പിന്നീടാണ് ഇതൊരു മ്യൂസിയമായി കൺവേർട്ട് ചെയ്തത്. ഇവിടെ നമുക്ക് ഹിസ്റ്റോറിക്കലായതും ആർക്കിയോളജിക്കലുമായ നിരവധി കാഴ്ചകൾ കാണാൻ സാധിക്കും. വളരെ ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുള്ളൊരു മ്യൂസിയമാണ്. 5 ദിറംസാണ് ഇവിടെ നമ്മുടെ എൻട്രൻസ് ഫീ ടിക്കറ്റിന്. ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തോട്ട് കയറിയാൽ വിശാലമായൊരു നടുമുറ്റം കാണാം. അതിൻ്റെ 4 വശത്തായിട്ടാണ് ഈ കെട്ടിടങ്ങൾ ഉള്ളത്. ആദ്യം ഞാൻ കണ്ടത് കയറുമ്പോൾ തന്നെ ഒരു പുരാണികമായ ഒരു പെട്ടിയാണ് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ. പിന്നെ ഒരു ഇടുങ്ങിയ ഗോവണി വഴി നമ്മൾ മേളിലെത്തിയപ്പോൾ അവിടെ കണ്ടത് ഹിസ്റ്റോറിക്കൽ വെപ്പൺസ് എന്നെഴുതിയ ഒരു മുറിയാണ്. അങ്ങനെ പതുക്കെ നമ്മൾ ആ മുറിയിലോട്ട് കയറി. അവിടെ നമുക്ക് പഴയകാല തോക്കുകൾ, വാളുകൾ തുടങ്ങിയ പല പൗരാണികമായ ആയുധങ്ങളും കാണാം. പണ്ടത്തെ പട്ടാളക്കാരും പോലീസുമൊക്കെ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളുടെ ഒരു ശേഖരമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ മുറിയുടെ ഒരു വശത്ത് ഒരു പീരങ്കി നമുക്ക് കാണാം. ഈ പണ്ടത്തെ കാലത്ത് നമ്മുടെ കൊട്ടാരത്തിൽ നിന്ന് കടലിലോട്ടൊക്കെ വെടിവെക്കുന്ന ആ ഒരു മോഡലിലാണ് അത് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു ഫാമിലി റൂമാണ് കണ്ടത്. പഴയകാല ഒരു റൂമിൻ്റെ ഒരു മിനിയേച്ചറാണ് അവരവിടെ ഒതുക്കിയിരിക്കുന്നത്. പിന്നെ നമ്മളൊരു അടുക്കളയുടെ ഒരു മിനിയേച്ചർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പഴയകാല അടുക്കള എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ ഒരു രീതിയിലാണ്. അവിടെ ഒരു സ്ത്രീയുടെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. അവരവിടെ ചപ്പാത്തി പരത്തുന്നത് പോലുള്ള ഒരു കാര്യമാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊരു പഴയ ഓർമ്മകൾ കാണിക്കുന്ന രീതിയിലായിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കാണുമ്പോൾ പിന്നെ കാണുന്ന ഒരു കൗൺസിലിംഗ് റൂമാണ്. ആ ഒരു കൗൺസിലിംഗ് റൂമിൽ 2 സ്ത്രീകളിരുന്ന് പരസ്പരം സംസാരിക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കാണിക്കുന്നത് പണ്ട് കാലത്തും ഇതുപോലുള്ള കൗൺസിലിങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. പിന്നെ നമ്മൾ പോയത് ഒരു പഴയകാല മൺപാത്രങ്ങളും അതുപോലെ ശിലകളും ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു മുറിയിലേക്കാണ്. അവിടെ നമുക്ക് പഴയ ടൈപ്പുള്ള മൺപാത്രങ്ങളും കൂജകളും കപ്പുകളും പ്ലേറ്റുകളും അങ്ങനെയുള്ള പഴയ പാത്രങ്ങളുടെ ഒരു ശേഖരം നമുക്ക് കാണാം. അതുപോലെ തന്നെ പഴയകാല ആഭരണങ്ങൾ കാണാം. പഴയ മുത്തും പവിഴവും ഒക്കെ വെച്ചിട്ടുള്ള അപൂർവമായ പഴയകാല ആഭരണങ്ങൾ.
ഇതൊക്കെ പഴയ കാലത്തേക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്, പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മൾ പോയത് പുസ്തകങ്ങളും കൃതികളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു മുറികളിലേക്കാണ്. അവിടെ കണ്ടത് പൗരാണികവും അപൂർവവുമായ പുസ്തകങ്ങൾ, കയ്യെഴുത്ത് കൃതികൾ എന്ന് വേണ്ട അങ്ങനെയുള്ള ഒരു ശേഖരമാണ് അവിടെ ഉള്ളത്. പഴയകാല ഉടമ്പടികൾ, നമ്മുടെ കപ്പൽ ഗതാഗതത്തെ സംബന്ധിച്ചുള്ളതും അതുപോലെ ഓയിൽ എക്സ്പ്ലോറേഷൻ്റെ ആദ്യകാല ഉടമ്പടികളുടെ എഗ്രിമെൻറ്റും പഴയ ബ്രിട്ടീഷ് രാജ്യവുമായിട്ടുള്ള എഗ്രിമെൻറ്റുകളുമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അറബിയിലുള്ള പഴയകാല കവികളുടെ കയ്യെഴുത്ത് പ്രതികൾ, ആ കവിതകൾ, അങ്ങനെയുള്ള പല ഐറ്റംസും നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ വിശുദ്ധ ഖുറാൻ്റെ കയ്യെഴുത്ത് പ്രതികൾ പല മോഡലിലുള്ളതും നമുക്കവിടെ കാണാൻ സാധിക്കും. വീണ്ടും പോയത് ഒരു മാനുസ്ക്രിപ്റ്റ്, ഒരു സൈഡിൽ ഒരു മാനുസ്ക്രിപ്റ്റ് ബുക്സൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഏരിയയിലേക്കാണ്. അവിടെ നമുക്ക് ഹോളി ഖുറാൻ്റെ ഹാൻഡ് റിട്ടൺ കോപ്പീസ് അവിടെ നമുക്ക് കാണാം. ഒരു ടർക്കിഷ് ഒറിജിനായിട്ടുള്ള ഒരു മുഹമ്മദ് കുലൂസ് എന്ന് പറയുന്ന കലിയോഗ്രാഫറുടെ ഒരു ഹാൻഡ് റിട്ടൺ ഹോളി ഖുറാൻ്റെ കോപ്പിയാണ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. വളരെ അപൂർവമായ ഒരു സംഗതിയാണ്. ധാരാളം പഴയകാല പുസ്തകങ്ങളും കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു കോടതി മുറിയുടെ ഒരു ആവിഷ്കാരമാണ് നമ്മളവിടെ കണ്ടത്. എന്താണോ പഴയകാല കോടതി, ആ ഒരു മോഡലിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് ഞാൻ പോയത് മറ്റൊരു റൂമിലേക്കാണ്. അവിടെ നമുക്ക് കാണാൻ സാധിക്കുക പഴയകാല പാസ്പോർട്ടിൻ്റെ കോപ്പികൾ, അതുപോലെ തന്നെ ആയുധങ്ങളുടെ പല മോഡലുകൾ, പിന്നെ നമ്മുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൽ പഴയകാല വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ. ഈ നമ്പർ പ്ലേറ്റൊക്കെ ഉണ്ട് പഴയ വണ്ടികളുടെ, അന്നത്തെ ആ ഒരു പോലീസ് ഉപയോഗിച്ചിരുന്ന വണ്ടികളുടെയൊക്കെയാണ്. പിന്നെ നമുക്ക് കാണാൻ പഴയകാല പോലീസിൻ്റെ കൈവിലങ്ങുകൾ, അതുപോലുള്ള ഉപകരണങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. വെടിയുണ്ടകൾ, പഴയ തോക്കുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവരവിടെ പ്രദർശിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു അനുഭവം. പിന്നെ നമ്മൾ കണ്ടത് രാജാവിൻ്റെ പഴയ 1970 മോഡലിലുള്ള ലാൻഡ് റോവർ കാറാണ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ നമ്പർ ശ്രദ്ധിച്ച 1. പല കമ്മ്യൂണിക്കേഷന് വേണ്ടിയുള്ള വയർലെസ് സെറ്റുകളും അങ്ങനെയുള്ള ഉപകരണങ്ങളുമൊക്കെയാണ്.
വളരെ ഭംഗിയായിട്ടാണ് ആ മ്യൂസിയം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ശരിക്കും എൻജോയ് ചെയ്ത് കാണാം. ഈ ഒരു വീഡിയോയിൽ ഞാനിപ്പോൾ മ്യൂസിയത്തിൻ്റെ ഒരു പകുതി പോർഷൻ മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള പോർഷൻ നമുക്ക് അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ബൈ, വീണ്ടും കാണാം.